കൂർത്ത പല്ലുകളും നഖങ്ങളും ഉപയോഗിച്ച് ഇരയെ വീഴ്ത്തുന്ന കാട്ടിലെ ശക്തനായ വേട്ടക്കാരൻ, കൊടുംകാടിനെ തന്റെ ഗർജനത്തിൽ പ്രകമ്പനം കൊള്ളിക്കുന്ന ഭീകരൻ. വനത്തിൽ അവനെ വേട്ടയാടാൻ മറ്റൊരു ശക്തിയില്ല എന്ന ആത്മവിശ്വാസത്തിന്റെ പേരാണ് കടുവ. അധികാരം സ്ഥാപിക്കാൻ കടുവ കുഞ്ഞുങ്ങളെ കൊന്നു തിന്നുന്ന വർഗം. ഇവരിൽ ഒരുവൻ മരിച്ചാൽ 8 കടുവകൾ കൂടി മരിക്കുമെന്നാണ് കാടിന്റെ നിയമം. ഇന്ന് പറയുന്നത് ആ അധികാരം തലയ്ക്ക് പിടിച്ച് കണ്ണു കാണാതായി പോയ കടുവകളെ കുറിച്ചാണ്. നമ്മുടെ കാട്ടിലെ യഥാർത്ഥ രാജാവ് ആരാണ്? വേട്ടക്കാരൻ ഇല്ലാത്ത രാജാവ് ശരിക്കും ആരാണ്? കാട്ടിൽ വമ്പൻ സിംഹമാണോ കടുവയാണോ എന്നൊരു തർക്കം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇവയെ തമ്മിൽ താരതമ്യം ചെയ്ത് വിജയി ആരാണെന്ന് പ്രഖ്യാപിക്കുക അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. കാരണം സിംഹത്തിന്റെയും കടുവയുടെയും ജീവിത രീതി അജഗജാന്തരം വ്യത്യാസമുള്ളതാണ്. ഇവ രണ്ടും ഒരു കാട്ടിൽ ഇല്ലാത്തതുകൊണ്ട് ഇവയിൽ ആരാണ് കേമൻ എന്ന തർക്കത്തിന്റെ ആവശ്യമേ ഉദിക്കുന്നില്ല. സിംഹമാണോ കടുവയാണോ നിങ്ങളുടെ ഇഷ്ടമൃഗം? എന്റെ ഉത്തരം കടുവ എന്നാണ്. നിങ്ങളുടെ ഉത്തരം എന്തുതന്നെയായാലും കമന്റ് ബോക്സിൽ എഴുതണേ. എന്റെ ഉത്തരം എങ്ങനെ കടുവയായി എന്ന് നോക്കാം. ഒരു കൂട്ടം ആളുകൾക്കൊപ്പം ജീവിക്കുന്ന സിംഹത്തേക്കാൾ എനിക്കിഷ്ടം ഏകാഗിയായി കാടിനെ ഭരിക്കുന്ന കടുവയെ തന്നെയാണ്. കാട് എങ്ങനെയാണ് ഇവന്മാർ ഭരിക്കുന്നത് എന്ന് നോക്കാം. കാട്ടിൽ ഓരോ കടുവകൾക്കും ഓരോ നിശ്ചിത പ്രദേശമുണ്ട്. പ്രത്യേക രീതിയിൽ അടയാളമിട്ടാണ് തന്റെ അധീനതയിലുള്ള പ്രദേശത്തിന് കടുവ അതിർത്തി നിർണ്ണയിക്കുന്നത്. കടുവ നടന്നു പോകുമ്പോൾ മരച്ചുവട്ടിലും കാട്ടുപൊന്തയിലുമൊക്കെ മൂത്രമൊഴിക്കുന്നതായി കാണാം. സാധാരണ മൂത്രമൊഴിപ്പല്ല, മറിച്ച് അതിര് നിശ്ചയിക്കലാണത്. നമ്മുടെ നാട്ടിൽ ഈ സർവേക്കല്ല് നാട്ടി അതിര് തിരിക്കാറില്ലേ, അതേപോലെ കടുവ ചെയ്യുന്നത് തന്റെ മൂത്രം കൊണ്ടാണെന്ന് മാത്രം. അതിർത്തി തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ അവന്റെ മാത്രം സ്ഥലമാണ്. പിന്നീട് അവിടേക്കൊരു ഈച്ച പോലും എത്തരുത്. മറ്റു കടുവകളും മനുഷ്യരും തങ്ങളുടെ വേട്ട മേഖലയിലേക്ക് കടന്നു വരാതിരിക്കാനുള്ള കടുവയുടെ റെഡ് സിഗ്നൽ ആണത്. സർവേക്കല്ല് മാത്രമല്ല കേട്ടോ ഇവന്മാരുടെ മൂത്രം. കടുവയുടെ പ്രായവും ലിംഗവും തിരിച്ചറിയാൻ ഇവയുടെ മൂത്രം സഹായിക്കുമത്രേ. പക്ഷേ ഇത് തിരിച്ചറിയാൻ പറ്റുക മറ്റു കടുവകൾക്കാണെന്ന് മാത്രം. കടുവയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവ കടുവ കുട്ടികളെ തന്നെ ഇരയാക്കാറുണ്ട്. മൂക്കത്തി വിരൽ വെക്കേണ്ട, അധികാരം സ്ഥാപിക്കാൻ കടുവകൾ ചെയ്യുന്ന ക്രൂരതകളിൽ ഒന്ന് മാത്രമാണിത്. സ്വന്തം അധികാരവും സ്ഥാനവും നഷ്ടപ്പെട്ട് അച്ഛൻ കടുവ മരിക്കുന്നതോടുകൂടിയാണ് കടുവ കുഞ്ഞുങ്ങൾ മറ്റ് ആൺകടുവകളുടെ ഇരയായി മാറുക. ഒരു കടുവ കൊല്ലപ്പെടുമ്പോൾ ഇല്ലാതാവുന്നത് ആ ഒരൊറ്റ കടുവ മാത്രമല്ല. നമ്മൾ മനുഷ്യന്മാരുടെ കഥ കേൾക്കാറില്ലേ, നമുക്ക് പ്രിയപ്പെട്ടവർ മരിച്ചുപോയാൽ നമ്മുടെ ജീവിതവും പിന്നെ ഇല്ലാതാകുമെന്ന്. അതുതന്നെയാണ് കടുവയുടെ ജീവിതത്തിലും സംഭവിക്കുന്നത്. ഒരു കടുവ മരിക്കുമ്പോൾ ആ കടുവ മാത്രമല്ല മരിക്കുന്നത്, തന്റെ അതിർത്തി കടന്നെത്തുന്ന കടുവകളോട് മല്ലിട്ടാണ് പല ആൺകടുവകളും മരിച്ചു വീഴുന്നത്. അതോടെ അവന്റെ സാമ്രാജ്യം ജയിച്ച കടുവയ്ക്ക് സ്വന്തമായി. കൊല്ലപ്പെടുന്നത് ഒരു ആൺകടുവയാണെന്ന് കരുതുക. അവന് കൃത്യമായ ഒരു പ്രദേശം ഉണ്ടായിരിക്കും, അതായത് അവന്റെ ടെറിട്ടറി. ഒരു ആൺകടുവയുടെ ടെറിട്ടറിയുടെ പൊതു ഇടങ്ങൾ പങ്കുവെക്കുന്ന മൂന്നോ നാലോ പെൺകടുവകളും അവനോടൊപ്പം തന്നെ കാണും. ആൺകടുവകളെ നമ്മൾ ഡോമിനേറ്റ് മെയിൽ എന്നാണ് വിളിക്കുന്നത്. ഈ 3 പെൺകടുവകളിലും അവന് കുട്ടികളും കാണും. ഈ ആൺകടുവ ഇല്ലാതാകുമ്പോൾ മറ്റൊരു ആൺകടുവ ആ പ്രദേശത്തേക്ക് വരികയും അവൻ കരുത്തനാണെങ്കിൽ അവിടെ അധീശം സ്ഥാപിക്കുകയും ചെയ്യും.
അതോടെ അവന്റെ സാമ്രാജ്യത്തിന് പുതിയ അവകാശി വന്നു. സാമ്രാജ്യത്തിന്റെ അവകാശി വരുന്നതോടുകൂടി പെൺകടുവകളും അവന്റേതായിട്ട് മാറും. പക്ഷേ കടുവകൾ എപ്പോഴും ഇണചേരാൻ താല്പര്യമുള്ള ആളുകളല്ല. സാധാരണയായി പെൺകടുവകൾ അതിന്റെ കുട്ടികൾ മുതിർന്ന് സ്വന്തമായി ഇരപിടിക്കാൻ തുടങ്ങും വരെ ഇണചേരുകയോ ഗർഭം ധരിക്കുകയോ ചെയ്യാറില്ല. ഏകദേശം 2.5 വർഷമാണ് ഈ കാലയളവ് എന്നോർക്കണം. പക്ഷേ പുതിയ സാമ്രാട്ടിനും അത്രയും നാൾ കാത്തിരിക്കാൻ ക്ഷമയില്ലാത്തത് കൊണ്ട് തന്നെ പെൺകടുവകളെ സ്വന്തമാക്കാൻ അവൻ എന്തും ചെയ്യുമെന്ന ഒരു ഘട്ടത്തിലെത്തും. അങ്ങനെയാണ് മുലകുടി മാറാത്ത കടുവ കുഞ്ഞുങ്ങളെ ആൺകടുവകൾ വേട്ടയാടി കൊന്നു തിന്നുന്നത്. അങ്ങനെ വരുമ്പോൾ ഇല്ലാതാവുന്നത് 3ഓ 6ഓ 8ഓ കുട്ടികൾ കൂടിയാണ്. ഇനി അഥവാ ഒരു പെൺകടുവയാണ് കൊല്ലപ്പെടുന്നത് എന്ന് കരുതുക. അതിന് 3ഓ 4ഓ കുട്ടികളുണ്ടാവും. 2-2.5 വയസ്സ് വരെ ഈ കുട്ടികൾ പൂർണ്ണമായും അമ്മയെ മാത്രം ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അവർക്ക് സ്വന്തമായി വേട്ടയാടാൻ കഴിയില്ല. അമ്മ നഷ്ടപ്പെടുന്നതിനെ തുടർന്ന് ഇവർ പട്ടിണി കിടന്നാണ് മരിക്കുന്നത്. എങ്ങനെ നോക്കിയാലും ഒരു കടുവ ഇല്ലാതാകുമ്പോൾ കാടിന് നഷ്ടമാവുന്നത് അടുത്ത തലമുറയെ കൂടിയാണ്. കടുവ മറ്റൊരു ജീവിയുടെയും ഇരയല്ല. പക്ഷേ കടുവകൾ കാട്ടിനകത്ത് സ്വാഭാവികമല്ലാതെയും മരിക്കാറുണ്ട്. പ്രധാനമായും പാമ്പ് കടിയേറ്റാണ് ഇത് സംഭവിക്കുന്നത്. ഉഗ്രവിഷമുള്ള പാമ്പുകളുടെ കടിയേറ്റിട്ടാണ് മിക്ക കടുവകളും മരിക്കുന്നത്. ഇത് മാത്രവുമല്ല, കടുവകൾ തമ്മിലുള്ള അതിർത്തി തർക്കവും കടുവയുടെ മരണത്തിൽ കൊണ്ടെത്തിക്കാറുണ്ട്. നമ്മുടെ നാടിന്റെ ദേശീയ മൃഗമാണല്ലോ കടുവ. ഒരു കാലത്ത് കടുവയുടെ നാട് എന്നായിരുന്നു നമ്മുടെ നാട് തന്നെ അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഇന്ന് കടുവ വംശനാശ ഭീഷണിയിലാണുള്ളത്. 2011 സെൻസസ് പ്രകാരം ഇന്ത്യയിൽ 2000-ൽ താഴെ കടുവകളെ ഇനി അവശേഷിക്കുന്നുള്ളൂ. മനുഷ്യരാണ് കടുവയുടെ പ്രധാന ശത്രുക്കൾ. നമ്മുടെ നാട് ഭരിച്ച ബ്രിട്ടീഷുകാരുടെ വലിയ വിനോദം തന്നെ കടുവ വേട്ടയായിരുന്നു. അവർക്ക് ശേഷം നമ്മുടെ നാട്ടുരാജാക്കന്മാരും അത് തുടർന്നു പോന്നു. ഇന്നും കടുവ വേട്ട തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇവയുടെ സംരക്ഷണാർത്ഥം ഇന്ത്യയുടെ 18 സംസ്ഥാനങ്ങളിൽ നമ്മുടെ കേരളത്തിലെ പെരിയാറും പറമ്പിക്കുളവും ഉൾപ്പെടെ 47 tiger റിസർവുകളുമുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്ത് ഏറ്റവും വലുപ്പമുള്ള കടുവകൾ എന്നറിയപ്പെടുന്ന സൈബീരിയൻ കടുവകൾ തന്നെ കേവലം 500-ൽ താഴെ മാത്രമേ ഇനി ഭൂമുഖത്ത് അവശേഷിക്കുന്നുള്ളൂ. കാടിനെ വിറപ്പിക്കുന്ന കടുവകളെ വകവരുത്തുന്നതാകട്ടെ മുഴുവൻ മനുഷ്യന്മാരും. കടുവകളെ കുറിച്ച് പറയുമ്പോൾ വിട്ടുപോകാതെ ഓർമ്മിപ്പിക്കേണ്ട ഒരു പേര് കൂടിയുണ്ട്. അത് വെള്ളക്കടുവ എന്നാണ്. അതിമനോഹരമായ വെള്ളക്കടുവകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ലോകത്തിലെ ആദ്യത്തെ വെള്ളക്കടുവകളുടെ സങ്കേതം ഇന്ത്യയിലാണുള്ളത്. മധ്യപ്രദേശിലെ റേവയിൽ നിന്നും 20 കിലോമീറ്റർ മാത്രമാണ് മുകുന്ദപൂരിലെ വെള്ളക്കടുവകളെ സംരക്ഷിച്ചിരിക്കുന്ന വന്യജീവി കേന്ദ്രത്തിലേക്കുള്ള ദൂരം. 25 ഹെക്ടറിലാണ് ഇത് നിലകൊള്ളുന്നത്. 1951 ഇന്ത്യയിൽ ആദ്യമായി വെള്ളക്കടുവകളെ കണ്ടെത്തുന്നത്. നാട്ടുരാജ്യമായിരുന്ന റേവയിലെ രാജാവായിരുന്ന മാർത്താണ്ഡ് സിംഗ് ആണ് വനത്തിൽ ആദ്യമായി ഇത്തരത്തിലൊരു കടുവയെ കാണുന്നത്. അദ്ദേഹം ആ കടുവയെ പിടിക്കുകയും ചെയ്തു. രാജകൊട്ടാരത്തിലെത്തിയ ആ വെള്ളക്കടുവയ്ക്ക് രാജാവ് മോഹൻ എന്ന പേരിട്ടു. അങ്ങനെ രാജാ മാർത്താണ്ഡന്റെ ഓർമ്മയായി ഏറെക്കാലം കൊട്ടാരത്തിൽ കഴിഞ്ഞ മോഹനനെ പിന്നീട് മൃഗശാലയിലേക്ക് നൽകുകയായിരുന്നു. എന്നാൽ ഏറെ വൈകാതെ തന്നെ 1976 വെള്ളക്കടുവകൾ മൃഗശാലയിൽ നിന്നും അപ്രത്യക്ഷമായി തുടങ്ങി. അത് വലിയ കോലാഹലങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ട്. അതിനെ തുടർന്ന് മുകുന്ദ്പൂരിലെ വെള്ളക്കടുവകളെ സംരക്ഷിക്കുന്നതിന് ഗവൺമെന്റ് നടപടികൾ സ്വീകരിക്കുകയും സപ്തനക്ഷത്ര പദവിയോടെ മുകുന്ദപൂർ വന്യജീവി സങ്കേതം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ലോകത്ത് തന്നെ അധികം കാണാൻ കഴിയാത്ത ഈ കടുവകളെ കാണാൻ മുകുന്ദപൂരിൽ ഇപ്പോൾ സഞ്ചാരികളുടെ വൻ തിരക്കാണ്. മധ്യപ്രദേശിലെ ബാദ്വഗർ.
ഈ വനം വെള്ളക്കടുവകളുടെ കേന്ദ്രമാണെന്നാണ് അറിയപ്പെടുന്നത്. ഒരു കാലത്ത് ഇവിടെ ഡസൻ കണക്കിന് കടുവകൾ ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ 50 വർഷങ്ങളായി ഇവിടെ ഒരു വെള്ളക്കടുവയെ പോലും ആരും കണ്ടിട്ടില്ല. മഹാരാജ മാർത്താണ്ഡൻ ഈ വനമേഖലയിൽ നിന്നാണ് ആദ്യമായി ഒരു വെള്ളക്കടുവയെ കണ്ടതെന്നും മോഹൻ എന്ന് പേരിട്ട് കൊട്ടാരത്തിലേക്ക് പിടിച്ചുകൊണ്ടു പോയതെന്നുമാണ് പറയപ്പെടുന്നത്. ഇത് മാത്രമല്ല, ബംഗാളിലെ സുന്ദർബൻസ്, തമിഴ്നാട്ടിലെ നീലഗിരി മലനിരകൾ, ആസമിലെ കാശിരംഗ എന്നീ ദേശീയ ഉദ്യാനങ്ങളിലും വെള്ളക്കടുവകളുടെ സാന്നിധ്യം ഉണ്ടെന്ന് പറയുന്നു. എന്തൊക്കെയായാലും കടുവ ഒരു സംഭവം തന്നെയാണ് അല്ലേ? ഇനി പറയൂ, കടുവയാണോ സിംഹമാണോ നിങ്ങളുടെ ഇഷ്ടമൃഗം? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.